അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ഫറൂഖ് പാലത്തിൻ്റെ അടുത്തുള്ള ഒരു പാർക്കിൽ, ചിൽഡ്രൻസ് പാർക്കിലാണ് കേട്ടോ ഉള്ളത്. അപ്പം അവിടെ ഇവിടെ ഒരു ഒരു പോപ്കോണിൻ്റെ ഷോപ്പുണ്ട്. പൊതുവെ ആൾ കുറവാണ്. അപ്പം അവിടെ ഒരു ചേട്ടനുണ്ട്. നമുക്ക് ആ ചേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം മലയാളം പറയാൻ പറ്റുമോ. ഓക്കെ ചേട്ടാ, ഒരു മിനിറ്റ് ഒന്ന്. അപ്പം ഞാൻ, എൻ്റെ പേര് Ashitha എന്നാണ്.
ഉം, ഉം,
നമ്മളിവിടെ തന്നെ കോഴിക്കോട് തന്നെയാണ്. അപ്പം എൻ്റെ പുതിയ, ഞാൻ ഓൾറെഡി യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു പുതിയ യൂട്യൂബ് ചാനലാണ്, Talks with Ashitha എന്നാണ് പേര്.
ഉം, ഉം,
അപ്പം നമ്മളതിൽ കൊടുക്കുന്ന സിമ്പിളാണ്.
ഉം, ഉം.
എന്താണെന്ന് വെച്ചാൽ മലയാളം മാത്രം പറയാം. അപ്പം നമ്മൾ എന്താ പറയുക, ഇംഗ്ലീഷ് അല്ല, എനിക്ക് പറയാം, നിങ്ങൾക്ക് പറയാൻ പാടില്ല, ഞാൻ പറയും.
ആ, സിമ്പിൾ എന്ന് പറഞ്ഞപ്പോ അതില് ആ പറയാ ആയിക്കോട്ടെ. ആ ശരി.
ഞാൻ മാക്സിമം നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ വേണ്ടി ശ്രമിക്കും.
ആ ആ ആ
അപ്പം വെച്ചാൽ നമ്മൾ സിമ്പിളായിട്ട് എന്ത് പറയുന്ന കാര്യങ്ങളും മലയാളത്തിൽ മാത്രം പറയാം.
മലയാളം. ആ ഉം.
ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? ചേട്ടൻ ഓക്കെ അല്ലേ?
ഓക്കെ.
ആ ഓക്കെ അല്ലേ?
ആ ശരി ശരി, സോറി.
ആ സാരല്ല, ഫസ്റ്റ് തന്നെ ആയതുകൊണ്ടാണ്.
ശരി. ആ
അപ്പം ഇത് ഭയങ്കര സംഭവമായിട്ടൊന്നും എടുക്കണ്ട, നമുക്ക് കാഷ്വലായിട്ട് രസിച്ചാൽ മതി.
ഉം, ഉം. സിമ്പിളായിട്ട്. ഉം, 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 ഉം.
ചിരി ചിരിച്ചിട്ട് നല്ലോണം എന്താ പറയുക, മസിൽ പിടിച്ച് നിൽക്കണ്ട.
ആ ആ ആ ആ.
ഓക്കെ, അപ്പൊ പേര് ഷിജി.
പേര് ഷിജി. ഉം.
വീട് എവിടെയാ?
കടങ്ങോട്, തൃശ്ശൂർ ജില്ലയിലെ എരുമപ്പെട്ടിയാണ്.
തൃശ്ശൂർ
ജില്ലയിലെ കുന്നംകുളം എരുമപ്പെട്ടി പറയും. കടങ്ങോട്.
കുന്നംകുളം എരുമപ്പെട്ടി ഭാഗത്ത്.
ഉം.
ആ ഓക്കെ. അപ്പൊ ഇവിടെ എങ്ങനെ, ഇവിടെ താമസിക്കുകയാണോ? അവിടെ എവിടെ?
ആ, ഇവിടെ താമസിക്കാണ്. ഇവിടെ അടുത്തന്നെ.
ആ സ്വന്തം ഫാമിലി ഒക്കെ ഉണ്ടോ?
ഫാമിലിയൊക്കെ വീട്ടിൽ. അയ്യോ, ഇനി ഒരു ചാൻസ് ഉണ്ട്, ഒരു ചാൻസ് ഉണ്ട്.
അത് കുഴപ്പമില്ല. ഇതാണ് പറഞ്ഞേ, നമ്മളിപ്പോ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കുറഞ്ഞ സമയം പോലും നമുക്ക് പറ്റൂല, എന്നാലും നമ്മൾ ശ്രമിച്ചു നോക്കാം.
ഉദ്ദേശിക്ക പറ്റില്ല. ആ ആ ആ
ആ അപ്പം ഫാമിലി ഒക്കെ ഇവിടെ തന്നെയാണ്. ഇവിടെ എങ്ങനെ കുറെ വർഷം ആയോ? കുറെ
ഇല്ല, ഞാൻ ഇവിടെ ഇട്ട് ഏ, രണ്ട് മാസമായിട്ടുള്ളൂ.
രണ്ട് മാസമായിട്ടുള്ളൂ.
ഉം.
ഓക്കെ, ഫാമിലി ഒക്കെ ഉണ്ടോ ഇവിടെ?
ഇല്ലില്ല, കുടുംബമൊക്കെ തൃശ്ശൂരാണ്. ഉം, ഉം.
തൃശ്ശൂരാണല്ലേ. ഇവിടെ എന്താണ് ശരിക്ക്, ഇതെന്തിന്റെ ഷോപ്പാണ്, എന്താണ് ഇവിടെ ഇതാക്കുന്നത്?
ഇവിടെ വിൽക്കണത് ചോളോപരി വിൽക്കുന്നുണ്ട്, പിന്നെ തണുത്ത വെള്ളം കൊടുക്കുന്നുണ്ട്, ചായ ഉണ്ട്, ഉം, എണ്ണക്കടികളുണ്ട്.
ആ എന്തുള്ള ചായ ഉണ്ട്, ആ എണ്ണക്കടികളുണ്ട് അല്ലേ?
ഉം.
എന്നിട്ട് ഇന്ന് ഇന്നിത് ഓപ്പൺ അല്ലേ?
ഇന്നിപ്പോ മഴ കാരണം തുറന്നിട്ടില്ലെന്ന്. ഉം.
തുറന്നിട്ടില്ല. പൊതുവെ എങ്ങനെ ഇവിടെ റഷാണോ?
രക്ഷ പറഞ്ഞു. അയ്യോ, അവിടെ പോയി കിട്ടി. ആ, ചായ ഇല്ല.
ആ ഞങ്ങള് പോകുമ്പോ
ആ ആ
അത് കുഴപ്പമില്ല. ഞങ്ങള് പോകുമ്പോ ഇവിടെ സ്ഥിരം നല്ല ആളുകളെ കാണാറുണ്ട്, ആളുണ്ട്.
നല്ല ആളുണ്ട്. ആ, മഴ കാരണം ആൾക്കാർ കുറവാണ്.
ആ ഓക്കെ, കുറവാണല്ലേ.
ഉം.
പിന്നെ ഇവിടെ ഇപ്പൊ എന്തൊക്കെ റൈഡുകളാണുള്ളത്?
ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളുള്ളൂ.
ഉം എന്തൊക്കെയാ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങൾ?
കുട്ടികൾക്ക് കളിക്കാൻ പിന്നെ കയറുമ്പോ കാറ് പോണ്ട്.
ആ കയറുമേൽ കാറ് പോകുന്നുണ്ടെന്നോ?
ആ
കയറുമേൽ കാറ് പോകുന്നുണ്ടെന്നോ?
ആ, അതിന് റോപ്പ് കാറെന്ന് പറയാൻ ഇംഗ്ലീഷ് പറയാൻ പറ്റില്ലല്ലോ.
ഉണ്ട് ഉണ്ട്.
ഏ കയറുമ്പോ കാറ് പോണ്ട്. പിന്നെ ഏ,
ഇല്ല, കാർ നമ്മളെ എന്ത് സാധനത്തിനും നമുക്ക് മലയാളം ഉണ്ട്.
അതെ, കയറുമ്പോ കാറ് പോണ്ട്.
പക്ഷെ അതിന്റെ പിന്നെ കറക്റ്റ് ആയിട്ടുള്ള ഇത് നമുക്ക് അറിയില്ലെങ്കിൽ കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ആ ഒരു ഇംഗ്ലീഷ് വാക്കിന്റെ ചില മലയാളങ്ങൾ.
ആ ആ ആ ആ ആ.
പിന്നെ ആ വീട് വെള്ളമുണ്ട്.
പിന്നെ അടുത്തുള്ളത് പിന്നെ വീട് വെള്ളം ഉണ്ട് ഇവിടെ. ആ, വീട് വെള്ളമുണ്ട്.
ഓക്കെ.
ആ, പിന്നെ ഉം,
ആ പിന്നെ
പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ.
കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനം.
ഉം.
എങ്ങനെയാ ഇവിടെ ഫുഡൊക്കെ? എങ്ങനെയാ ഫുഡൊക്കെ ഉണ്ടോ?
ഭക്ഷണം ഉണ്ട് ഇവിടെ.
എന്തൊക്കെ ത- എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ്?
ഭക്ഷണം ഞങ്ങൾ കഴിക്കണതാണോ?
അതല്ല, ഇവിടെ വരുന്ന ആളുകൾക്ക് കുറെ.
ആ, വരുന്നവർക്ക് ചായ, എണ്ണക്കടികൾ അങ്ങനെ.
ആ, Okay okay.